ഏ സതീനെ ഒന്ന് വിളിക്കും. സതീനെ സതീനെ
ഓരോ മലയാളിയെയും മനസ്സിലാക്കും. പലതരം കലയുള്ള ഈ രാമരാജിന്റെ
ഉം. ഉം, അവിടെ തന്നെ ഓഫാക്കാൻ പറ. ഓളോനെ വിളിച്ചോണ്ടിരിക്കും.
കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അഞ്ചു പേരുടെ നുണപരിശോധനയ്ക്ക് കോടതി അനുമതി നൽകി. നുണപരിശോധനയ്ക്ക് അനുമതി തേടി സി ബി I ആണ് കോടതിയെ സമീപിച്ചത്. മെഡിക്കൽ കോളേജ് മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെയും മറ്റു നാല് പേരെയുമാണ് നുണപരിശോധന നടത്തുന്നത്. കേസ് അന്വേഷിക്കുന്ന സി ബി I സംഘത്തെ ഇന്ന് കാണാൻ ശ്രമിക്കുമെന്നും ഡോക്ടർമാർ പറയുന്നു. സി പി എം പത്തനംതിട്ട തുമ്പമൺ തെക്ക് ബ്രാഞ്ച് സെക്രട്ടറി അർജുൻ ദാസിനെ പുറത്താക്കാൻ നിർദ്ദേശം. പന്തളം ഏരിയ കമ്മിറ്റി തീരുമാനത്തിന് ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗീകാരം നൽകും. തുടർച്ചയായ കേസുകളും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്നു എന്നാണ് വിമർശനം.
ഒന്ന് വരാൻ പറയൂ, സമയമല്ല പോവാണ്ടേ.
വരുമല്ലേ?
അല്ല, ഞങ്ങളായിട്ട് കയറണ്ടെന്ന് വെച്ചിട്ടാണ്. കാരണം നിങ്ങളൊക്കെ ഏത് രീതിയിൽ നമ്മളോട് പെരുമാറുന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ്. നിങ്ങളൊന്നുകൂടി ഒന്ന് വിളിക്ക്, ഒന്നുകൂടി ഒന്ന് വിളിക്കോ?
ഏ അല്ല, ഓള് വരും.
നമുക്ക് സമയമല്ലേ, അതുകൊണ്ടാണ്.
പർച്ചേസ് ചെയ്യൂ.
അത് ഞങ്ങൾ അവിടുന്ന് കണ്ടില്ല,
ഏ
പീടികയിൽ കണ്ടില്ല, പീടികയിൽ
ഏ ആടെ ഓളുണ്ടാവലൊന്നുമില്ല.
ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ളല്ലോ, ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ഏ
അവിടുന്ന് പോയി വന്നേ,
അദ്ദേഹം നാട്ടിൽ ചെയ്യുക, കുഞ്ഞുമക്കൾക്ക് വേണ്ടി
ഏ
അവിടുന്ന് തന്നെ
ചെയ്യുക
ഓളെ ഏടൊക്കെയാണുള്ളതെന്നുള്ള ആർക്കാ വെച്ചുള്ളത്?
വന്നത്.
ഏറ്റവും ഏറ്റവും കാരണം വെച്ചിട്ട്
അതിനോണ്ടല്ലേ വഴി നേളെ ഓളെ തെരഞ്ഞ് നടക്കാൻ കഴിയപ്പത്.
ചെയ്യുക.
കുറേ നടന്നു.
നമ്മൾ ഇവിടെയൊക്കെ രണ്ടു തരം കഷായം
ഇരിക്കി ഇരിക്കും, ഒന്ന് രണ്ട് കാര്യം പറയാനാണ്. ആ ടി വി ഒന്ന് ഓഫാക്കുമോ?
ഇത് ടി വി ശബ്ദമല്ലല്ലോ,
ഉറക്കെ പറയേണ്ടി വരും, അതാണ്. അതുകൊണ്ട് ഓഫാക്കിയ പതുക്കെ പറയാം.
ടി വി ശബ്ദമല്ല.
അതൊന്ന് ഒന്ന് ഓഫാക്കി, എനിക്ക് കുറച്ച് അടുത്തുനിന്ന് പറയാനാണ്, വേറൊന്നല്ല. ഒന്ന് ഓഫാക്കിയത് കാര്യം കാര്യത്തിനേക്കാളും വലുതല്ലല്ലോ ടി വി. ആ ഞങ്ങള് സേതുമാധവന്റെ വീട്ടിൽ പോയി. ഇപ്പോൾ ഓൻ വിളിച്ചിട്ടുണ്ടാവുമല്ലോ, ഏതായാലും വിളിച്ചില്ലേ?
എനിക്കറിയില്ല, ഞാൻ വിളിച്ചില്ല,
വിളിച്ചില്ല, വിളിക്കേണ്ട സമയം കഴിഞ്ഞിരുന്നാൽ.
ഞാൻ വിളിച്ചില്ല.
ആ ഓനും ഈയും കൂടി ഞങ്ങൾ ചെറുതായപ്പം കളിച്ചു കൂട്ടിയ കുറെ കാര്യങ്ങളുണ്ട് പുരയിൽ, അറിയുന്നതാണല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏ ഞാൻ ഇറങ്ങി റോഡ് സൈഡിൽ പോയി കിടക്കേണ്ട കാര്യം വരെ ഉണ്ടായിട്ടുണ്ട്, അതും അറിയുന്നതാണല്ലോ, എല്ലാം അറിയുന്നതല്ലേ?
ഓ എല്ലാവരും
ആ അത് ഓനും കൂടി ഒന്ന് ബോധിപ്പിച്ച്, എന്തായാലും കേസൊക്കെ ആവുമല്ലേ, അപ്പം നമുക്ക് എല്ലാവരും ഒന്ന് വലിച്ചയക്കണമല്ലോ. കാരണം ഇപ്പോൾ ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുത്ത്, ഏ കാരണം കള്ളക്കേസാന്നുള്ളത് തെളിയിക്കാൻ വലിയ പ്രാടൊന്നുമില്ല. കാരണം സകലയിടത്ത് ഈ കൊടുത്ത കേസിൻ്റെ ഡീറ്റെയിൽ എടുത്താൽ മതി, അവിടെയൊക്കെ എന്താ തീരുമാനം ഉണ്ടായത്, അവിടെയൊക്കെ എനിക്കെതിരെ തീരുമാനം ഉണ്ടായതുകൊണ്ടാണല്ലോ ഇപ്പോഴീ ഈ കേസ് കൊടുക്കേണ്ടി വന്നത് കോടതിയിൽ. അവിടെ ഇതന്നെ ഉണ്ടാവുള്ളൂ. ഏഹ് അപ്പോൾ ഓനൊന്ന് പോയി കണ്ട് പറഞ്ഞേച്ച്, കാരണം നടക്കേണ്ടവരൊക്കെ നടക്കണമല്ലോ. പിന്നെ വാനിലേൻ്റെ വാനിലേൻ്റെ പിന്നെ അന്ന് വാനില അഗസ്ത്യ അങ്ങാടി വന്നതിൻ്റെ ഫുൾ വീഡിയോ റെക്കോർഡൊക്കെ നമ്മളെ കയ്യിലുണ്ട്. ഏഹ് അപ്പോൾ ഓൻ്റെ ആയി. പിന്നെ ഇയാൾ ഇയാൾ വയസ്സായി, ഇയാൾ നമുക്ക് ഉപദ്രവിക്കണം എന്നൊന്നുമില്ല, നമുക്ക് ഈ പറയുന്ന ആരും ഉപദ്രവിക്കണം എന്നില്ല. പക്ഷേ ഈ കാരണം ഇവരെല്ലാവരും ഇതിൽ കുടുങ്ങാൻ പോവാണ്. പിന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കും എതിരെയുള്ള സുനേനേൻ്റെ ഞാൻ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനിൽ ഞാൻ വിളിച്ച് ചെയ്യാണ്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്, അതും കൂടി കിട്ടും. ഇതൊക്കെ നമ്മളെ വക്കീലും കൂടി ചേർന്നിട്ടാണ് ചെയ്യുന്നത്. ഏതായാലും കേസല്ലേ, നടക്കല്ലേ എന്തായാലും. അപ്പൊ അതൊന്ന് പറഞ്ഞേക്കാന്ന് വിചാരിച്ച് വന്നതാണ്, ഇത്രയേ ഉള്ളൂ.
ആയിക്കോട്ടെ.
അപ്പൊ എല്ലാവരും നടക്കാൻ തയ്യാറായാൽ മതി. ഓൻ ഓനോടൊന്ന് വിളിച്ചു നോക്കിയാ, അല്ലെ ഓൻ വിളിക്കേണ്ട സമയം കഴിഞ്ഞല്ലോ.
ഞാൻ വിളിക്കില്ലല്ലോ അങ്ങനെ, ഞാൻ
ഏ നാല് കൊല്ലം മുന്നേ ഓൻ വാട്സപ്പിൽ എനിക്ക് തുണി അയച്ചിട്ട് ചെയ്യാണ്ട് കളിക്കുന്ന വീഡിയോ മറ്റേ സാധനം ഇട്ട് വന്നിട്ട് ഞങ്ങൾ ചോദിച്ചല്ലേ, നാല് കൊല്ലം മുന്നേ ഈ പോകുന്നതിന് തൊട്ട മുന്നെയാണ് എൻ്റെ ഫോണിൽ വാട്സപ്പിൽ, അങ്ങനെയാണ് ഈ വാട്സപ്പ് ഒഴിവാക്കിയത്.
നാല് കൊല്ലം മുന്നെയോ? ഫോൺ എന്റെ കയ്യിലല്ലോ.
ആ ഓൻ വാങ്ങി തന്ന ഫോണിൽ മാധവൻ ഏത് സേതുമാ ഉണ്ണിക്കുട്ടൻ ഗൾഫിൽ നിന്ന് ഒരു ഫോൺ വാങ്ങി, ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഫോൺ വാങ്ങിക്കൊണ്ട് തന്നില്ലേ, അതിൽ സേതുമാധവൻ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചില്ലേ, ഒരു പെണ്ണ് തുണി അയച്ച് ഇങ്ങനെ കളിക്കുന്ന സാധനം.
ആ ആര് വാങ്ങി തന്ന ആര് വാങ്ങി തന്ന ഫോണ്? ആ കൊണ്ടുവന്ന് ആ കൊണ്ടുവന്ന് എനിക്കറിയില്ല.
എനിക്കങ്ങനെ അറിയാതൊക്കെ സതിയേ.
ഫോണൊക്കെ എന്റെ കയ്യിലല്ലേ ഏതോ കാലത്ത്.
അല്ല അതല്ല, എൻ്റെ കയ്യിലുള്ള സമയത്ത് നിങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത കാര്യമാണ് പറഞ്ഞത്.
എന്റെ എന്റെ
ഓനോട് ഓനോട് ഞാൻ ഓൻ്റെ വാട്സപ്പ് കാണിക്കാൻ പറഞ്ഞു. ഓന് ഇപ്പൊ ഒന്ന് കാണിക്കും, ഈ സതിയായിട്ടുള്ള ചാറ്റ് കാണിക്കുന്നു പറഞ്ഞു. ഓൻ ഫോണോ എടുത്തില്ല. ഏഹ് സാരല്ല, ഇതൊക്കെ വാട്സപ്പ് എന്ന് പറയുന്നതൊക്കെ. ഈ പിന്നെ വാനിലയ്ക്ക് അയച്ച മെസ്സേജ് വാനിലേന്റെ കയ്യിൽ നിന്ന് വാനിലയ്ക്ക് ഹായ് ഗുഡ് മോർണിംഗ് ആ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞാട്ട് എനിക്ക് ഇതൊക്കെ ടൈപ്പ് ചെയ്യാനും അയക്കാനൊക്കെ ഇഷ്ടമുണ്ടല്ലേ വാനിലയ്ക്ക്.
ഏ ഈ ആ ഗുഡ് നൈറ്റ് ഒക്കെ വാങ്ങിയെടുത്തോ? വാങ്ങിയതൊക്കോ?
ആ വാനിലേന്റെ ഫോണിന്ന് വാനില എനിക്ക് കാണിച്ചത്, എനിക്ക് ഉണ്ണിക്കുട്ടന് അഗസ്ത്യമുള്ള ചെക്കന്മാർക്ക് കാണിച്ച നേതി എന്റെ മറ്റേ ഫോൺ നമ്പറില്ലേ, എനിക്ക് രണ്ട് ഫോണുണ്ടല്ലോ, മറ്റേ ഫോൺ നമ്പറിലാണല്ലോ എന്റെ വാട്സപ്പ്. അതിൽ ഈ വാനിലയ്ക്ക് അയക്കുന്ന മെസ്സേജ് ഞങ്ങൾ കണ്ടതാ.
ആ വാനൊക്കെ ഞാൻ അയക്കൂ.
ഏ ഒന്നുമില്ല, വാനിലയ്ക്ക് ഈ അയക്കും. ആർക്കൊക്കെ ഈയും കൗസല്യയും വാനിലയും കൂടി ഓട്ടോറിക്ഷയിൽ നിന്നാണ് വർത്തമാനം പറഞ്ഞൊക്കെ ഓർമ്മ ഉണ്ടോ ഞങ്ങൾ കണ്ടത്?
വയസ്സാകാ. ഓ ഓ
അന്ന് വാനില അതിന് ശേഷം എന്താ ചെയ്തതെന്ന് കിച്ചണ്ടോ?
എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല വനിതന്നെ.
എന്തൊക്കെ നിച്ചല്ലാത്തത് എന്നോട് പറഞ്ഞില്ല.
ആ
വാനില നേരെ ഞങ്ങളെ പിറകെ വന്ന് എന്നിട്ട് ഞങ്ങളോട് എന്താ പറഞ്ഞ അറിയോ? എടാ ഒന്നുമില്ലട്ടോ, സതിയായിട്ടൊരു പ്രശ്നമല്ല, ഞാൻ അറിയാതെ കൗസല്യത്തിനെ കണ്ടപ്പോൾ വർത്താനം പറഞ്ഞു പോയതാണ്, സതിയായിട്ട് എനിക്കൊരു ബന്ധമില്ല, നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. വാനില ഞങ്ങളോട് അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? സതിയായിട്ട് വാനിലയ്ക്ക് ബന്ധമുണ്ടെന്നുള്ളത് വാനിലയ്ക്കും അറിയാം, സതിക്കും അറിയാന്നുള്ളത് എനിക്കറിയാം.
എനിക്കറിയില്ല.
കാരണം സതീന്റെ വായിൽ നിന്ന് തന്നെ പല ആവണ വന്ന് സതി വാനിലയ്ക്ക് അയച്ച വാട്സപ്പ് വന്ന്
ഫോണ് ഒരു വരുന്ന അർജന്റല്ലേ, ഒരു ഫോണ് സംഘടിപ്പിക്കുകയില്ല എന്നാല്.
എനിക്ക് സ്വന്തം വാട്സപ്പ് ഉണ്ടല്ലോ, ഈ ഞങ്ങൾ ഫോൺ വിളിക്കുന്നൊക്കെ ഈ റെക്കോർഡ് ചെയ്ത് കൊടുക്കണ്ടല്ലോ ഇല്ലേ?
ആ അതെനിക്ക് ആവശ്യം വന്നിട്ടാ, കാരണം എന്റെ ഈ തെളിവ് ഫുള്ളല്ലേ.
ഞാൻ ആ തെളിവ് വേണം. ആ എന്താണെന്നറിയോ, സത്യം ജയിക്കണ തെളിവാ വേണ്ടത്.
ആ ആ തെളിവാ വേണ്ടത്.
എന്റെ കയ്യിൽ എന്ത് സത്യമുള്ള സത്യം ജയിക്കാന്?
ഒന്നുമില്ല, എനിക്കൊന്നും തെളിവില്ല എന്റെ കയ്യിൽ. എനിക്ക് പറഞ്ഞ ഒന്നുമില്ല എന്റെ കയ്യില്, ഒന്നുമില്ല.
തെളിവല്ല, തെളിവല്ല, ഈ ചെയ്തത് എന്തെങ്കിലും ഉണ്ടോ നല്ലത് എന്റെ കയ്യിൽ?
ഒക്കെ എന്റെ കയ്യിലുണ്ട്.
ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ അല്ല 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 ഞാൻ ചോദിച്ചോട്ടെ, ഇമ്പള് നൂറ് സ്ഥലത്ത് പോയിട്ടുണ്ട് എന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഏ എന്റെ തൊള്ളയുണ്ട്, എന്റെ തൊള്ളയുണ്ട്.
കമ്മി കളക്ടർ ഓഫീസ് മുതൽ അന്വേഷി പോലീസ് സ്റ്റേഷൻ അടക്കം ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ കാര്യത്തിന്.
സത്യം
ഈ മറിച്ച് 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 കേസ് കൊടുത്തിട്ട് ഏഹ് എത്രയും പോലീസ് സ്റ്റേഷനിൽ പോയാണ്ട് ഈ കംപ്ലൈന്റ് കൊടുത്ത് ഇതുവരെ ഒരു പോലീസ് സ്റ്റേഷനിലുള്ള ആൾക്കാർ ഞങ്ങൾക്കെതിരെ നടപടി എടുത്തില്ല. ഇതുവരെ ഒരു കളക്ടർ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്കെതിരെ നടപടി എടുത്തില്ല. ഇതുവരെ അന്വേഷിച്ച് ഞങ്ങൾക്കെതിരെ നടപടി എടുത്തില്ല. എന്തുകൊണ്ടാണ്?
ഒക്കെ എന്നെ തെളിവുണ്ടായിട്ട്.
തെളിവല്ല സതിയെ, സത്യം അതാണ്.
അതെ, ആ സത്യം.
ജി ചെയ്യുന്ന ഒന്നും എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ഇല്ല, എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലാക്കണ്ട.
ഏഹ് എനിക്ക് എന്നെ അത് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് ഞാൻ പറഞ്ഞുതരാം. ഏത് ഇത്രയും നേരം ഈ ഞാനും തമ്മിലായിരുന്നു ഉണ്ടായത്. കാരണം ഇനിയിപ്പോ കോടതിയിൽ ഇതുണ്ടായ കാരണങ്ങൾ ഞങ്ങൾക്ക് ബോധിപ്പിക്കണം.
ആ ബോധിപ്പിച്ചോ.
അതുകൊണ്ട് നിങ്ങളും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വീഡിയോയിൽ വന്ന് പറഞ്ഞത്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനൊക്കെ ഒഴിവാക്കി.
ഇവള് കാരണം എല്ലാവരും കയറും. അല്ല, നിങ്ങൾ ഒഴിവാക്കിയിരുന്നല്ല, ഞങ്ങൾക്ക് നിങ്ങളൊരു പ്രശ്നമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല.
അങ്ങനെ പറഞ്ഞ ഇതൊക്കെ ബാധ്യതയല്ലേ?
പക്ഷേ ഇവള് ഞങ്ങൾക്കെതിരെ കളിക്കുമ്പോൾ ഞങ്ങളെല്ലാം കളിക്കേണ്ടി വരിക.
എനിക്കിപ്പോ ഈ വയസ്സാം കാലത്ത് ഈ ഈ വയസ്സാം കാലത്ത് ഏട്ടി നടക്കും.
ഞങ്ങള് ഇവള് ഇത്രയും ചെറ്റത്തരം ചെയ്തിട്ട് ഞങ്ങൾ ഒരാൾക്കെതിരെ കേസ് കൊടുത്തില്ല.
ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല.
എന്താ
ഞങ്ങൾക്ക് വേണേ ആർക്കെതിരെയും കേസ് കൊടുക്കാം.
നിങ്ങൾ എന്തിനാ പഠിക്കുന്നത്?
ആ പേടിക്കുന്നതെന്ന് പറയും.
അല്ല, നിങ്ങൾ എന്തിനാ പഠിക്കുന്നത്?
ഇല്ല, സുനൈനേന്റെ കേസ് പൊങ്ങാൻ പോവാ, പൊന്തിക്കോളും,
ആ ആ സുനേനെ കേസ് നോക്കിക്കോട്ടെ. ആ
എനിക്ക്
അതൊക്കെ വരും.
നിങ്ങൾ ഏട്ടും പോണ്ട, നിങ്ങൾ ഏട്ടും പോണ്ട.
പോകാനാവില്ല എന്ന് ഞാൻ പറഞ്ഞില്ല.
നമുക്ക് ഉണ്ണിക്കുട്ട, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ മാന്യമായിട്ട് ഇവിടെ വന്നു.
നിങ്ങൾ കുറെ തിന്നു തിന്നാൻ കൊടുത്ത് കൊടുത്ത് വലുതാക്കിയില്ലേ, എനിക്ക് നടക്കാനില്ലേ?
ഇത്രയും കാലം ഞങ്ങൾക്ക് തിന്നാൻ കൊടുത്തല്ല, ഈ ഈ പണിക്ക് വന്നതാണ് ഞങ്ങൾക്ക് അറിയുള്ളൂ. ഏഹ് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് തിന്നാൻ തരണേ ഞങ്ങളെ തന്തയായിട്ട് ഞങ്ങളെ പുരയിലുള്ള ആളെ ഞങ്ങൾക്ക് തിന്നാൻ തരുള്ളൂ. ഇത്രയും കാലം ഒരു കല്യാണം അല്ലല്ല, ഇത്രയും കാലം ഒരു ഈ ഡിവോഴ്സ് ആക്കിയില്ലേ?
അവൻ കുറെ തിന്നു.
അങ്ങനെ പറയട്ടെ,
എത്ര കൊല്ലം ഡിവോഴ്സ് ആക്കി? ഇത്രയും കാലം കല്യാണം കഴിക്കാതെ സകല ആണുങ്ങളുടെ കൂടെ നടക്കില്ല. ഇപ്പൊ വന്ന് കയറി നിറങ്ങുന്ന വേറെ ഒരുത്തുണ്ട്, ജുബട്ടിട്ടുള്ള കുറച്ച് ഹൈറ്റുള്ള
ആ
ജുബിട്ട് വരുന്നേ, ജുബിട്ട് വരുന്നേ.
മെലിഞ്ഞിട്ടുള്ള ഓന് ഞങ്ങൾ കാണുന്നുണ്ട്. ആ പുരയ്ക്ക് അയൽവാസികളുണ്ട്. ആ അയൽവാസികൾ മുഴുവൻ ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് വിവരം തരുന്നുണ്ട്.
അതെ,
ഈ എന്തെങ്കിലും പറയില്ല, ഓന്റെ പേരും അഡ്രസ്സും നമുക്കറിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ തപ്പിയാലും എന്റെ ഫോണ് കിട്ടിയാലും ആളെ കിട്ടാനൊക്കെ നമുക്കറിയാം. ഏഹ് പിന്നെ ഈ വേറെ ഏതൊരു പട്ടാളക്കാരനെ കെട്ടണം എന്ന് പറഞ്ഞ നടന്നത്, ആ പട്ടാളക്കാരനെ ഏതാണെന്ന് മുമ്പൊക്കെ അറിയില്ല, അതൊന്നും അറിയാത്ത കാര്യമാണ്.
ആ
പക്ഷെ അറിയുന്ന വ്യക്തമായിട്ട് തെളിവുള്ള സാധനങ്ങള് ഏഹ് ഈ ആ വാടക പുരയിൽ കയറ്റിയാണ്ട് കയറ്റി കൊണ്ടുവന്നവന്മാരൊക്കെ മുമ്പൊക്കെ അറിയാം.
അത് അതുകൂടെ അറിയണല്ലേ. ആ
അതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല. ഏഹ് ഈ അഴിഞ്ഞ് തെമ്മാടി ജീവിക്കുന്ന പിന്നെ എന്തിനാ ഞങ്ങളെ തലേ കയറുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ എന്റെ ആദ്യമായിട്ടല്ല എന്നിട്ടാ ഞാൻ എനിക്ക് ആരുമല്ല. പിന്നെ എന്താ എന്നോട് പറയാൻ വന്നേ?
പിന്നെ എന്തിനാ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തത്? ഈ ഞങ്ങൾ ആരും അല്ല,
ഞങ്ങളെ പേരിൽ കേസ് കൊടുത്തേ.
നിന്റെ പോലെ താമസിക്കുന്നതിന് നിന്റെ പോലെ ആ
ഞങ്ങൾക്കെതിരെ എന്തിനു കേസ് കൊടുത്തത്? എന്റെ പോരെയോ? എങ്ങനെ? ഈ സ്ഥലം മേടിച്ച പോരെയാണോ?
എന്റെ പേരുള്ള എന്റെ പേരുള്ള സ്ഥലം പോലെയാണ്, എന്റെ പേരുള്ള സ്ഥലം പോലെയാണ്.
ഈ സ്ഥലം ഈ സ്ഥലം മേടിച്ച് പോര ഉണ്ടാക്കിയോ? എങ്ങനെ എന്റെ പേരിൽ പോരൻ സ്ഥലമാവും?
അത് ഇന്റേതാണ്, എനിക്ക് അറിയണം.
അല്ല, എന്റെ പോര എന്റെ സ്ഥലം ഒരു എന്റെ പേരിൽ എങ്ങനെയാവും?
നിന്റെ അച്ഛൻ്റെ മുതലാണ്.
എന്റെ അച്ഛന്റെ മുതൽ. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഞങ്ങളെ തള്ളേനെ മുതലാന്ന് പറയാൻ പറ്റുന്നല്ലേ?
ആ
ഞങ്ങളെ തള്ളല്ല ഈ തെളിയിക്ക്, ഞങ്ങളെ തള്ളല്ല ഈ എന്നുള്ളത് തെളിയിക്ക്.
അല്ല, ആയിരുന്നു. ഞാൻ സ്റ്റേഷനിൽ വിളിച്ചാൽ പറഞ്ഞപ്പോ ആയിരുന്നു മൂന്ന് കൊല്ലം മുന്നേ.
അല്ല, ഏത് സ്റ്റേഷനിൽ?
ഇനി ആരും അല്ല.
ഒരു സ്റ്റേഷനിൽ വിളിച്ചിട്ട് എന്നിട്ടൊക്കെ എന്താ നീതി കിട്ടാത്തത്? ഈ സ്റ്റേഷനിൽ എല്ലാ എസ് ഐമാരും എന്നെ വിളിച്ചിന്.
ഞാൻ നമുക്ക് ഞാൻ നമുക്ക് സമരം ചെന്നപ്പോ എന്നെ വിളിച്ചിന് പോലീസുകാർ
ആ എല്ലാ സ്റ്റേഷനിലും എല്ലാ എസ് ഐമാരും ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്.
എന്നെ ഫോൺ നമ്പർ ഇട്ടാൻ വേണ്ടിട്ട്.
ആ അല്ല, എല്ലാ സ്റ്റേഷനിലും എല്ലാ എസ് ഐമാരും നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഇന്നെ വിളിച്ച ഒരു ആറോ ഏഴോ എസ് ഐമാരും മുക്ക സ്റ്റേഷനിൽ ഇന്നെ വിളിച്ചിട്ടുണ്ട്. ഈ എല്ലാ എസ് ഐമാർക്കും കഥ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം വിളിക്കും. ആ വിവരിച്ചെടുത്ത്.
എന്തുകൊണ്ട് പിന്നെ എനിക്ക് സ്റ്റേഷനിൽ ഇതിനൊരു തീരുമാനം കിട്ടുന്നില്ല? എന്റെ പ്രശ്നം എന്താണ്?
ഇല്ല ഇല്ല, എനിക്കൊരു പ്രശ്നമല്ല, എനിക്കൊരു പ്രശ്നമല്ല.
എന്റെ പ്രശ്നം എന്താണ്? ഏ പിന്നെ ഈ കോടതി, അതാണ് കോടതിയിലാണ് നമുക്ക് ഇതെല്ലാം എടുക്കേണ്ടത്.
പ്രശ്നം എനിക്ക് കോടതിയെ പറയാൻ, എന്നോട് പറയാനില്ല. ആ
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒറ്റയ്ക്കല്ല കോടതി കയറാൻ പോണത്.
അല്ല, കയറുന്നവരൊക്കെ നാട്ടുകാർ മുഴുവൻ കേട്ടോ, ലോകം മുഴുവൻ.
ആ നാട്ടുകാർ മുഴുവല്ല, എന്റെ വക്കാലത്ത് പിടിച്ച ഈ പറയുന്ന സേതുമാധവൻ, ഈ പറയുന്ന വിനീത് വാനില, ഈ പറയുന്ന ഭാസ്കരൻ വൈദ്യർ, ഈ മൂന്നാൾക്കാരെ ഞങ്ങൾക്ക് അറിയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ കളിച്ച ആൾക്കാരുള്ളൂ.
മൂന്നാളെ ഉള്ളൂല്ലേ?
ഇവരെ ഞങ്ങൾ കേട്ടു, വെറുതെ ഒന്നുമല്ല. എന്നാലും ഉണ്ണി കിട്ടാൻ മതി, ഇത്രയും നമുക്ക് പറയാനുള്ളൂ. ഏഹ് വിവരമില്ലാത്ത ഓള് കാരണം എല്ലാവരും അനുഭവിക്കട്ടെ. കാരണം ഓള് ചെയ്ത തെറ്റതിന് പിന്നെ അതുമല്ല കേട്ടോ, ഒറ്റ കാര്യം കൂടി പറയേണ്ട സതിയെ, എന്റെ എം ഡി എം എ കച്ചവടം ഞാൻ കയ്യോടെ പിടിച്ചൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഈ പീഡിയനെ നേരെ മുന്നിൽ നിന്ന് ഈ പീഡിയനെ നേരെ മുന്നിൽ നിന്ന് സ്കൂട്ടർ മുന്നിൽ വന്ന രണ്ട് ചെക്കന്മാർക്ക് ഈ സാധനം കൊടുത്തില്ലേ കഴിഞ്ഞ മുന്നത്തെ ആഴ്ച?
ഓ കൊടുത്ത് കൊടുത്തല്ലോ.
സെറ്റ് മതി. അത് ഈ തെളിയിച്ചാൽ എനിക്ക് എന്താന്നുള്ളത്.
ആ കൊടുത്തല്ലോ.
ഏഹ് എന്റെ അല്ല എന്റെ മാല എവിടെ പോയി? സ്വർണം, ഈ സ്വർണ്ണം ഇട്ടില്ലെങ്കിൽ മൂപ്പര് ചോദിക്കുന്നു പറഞ്ഞല്ലേ ഇനിയോ?
ഈ ഈ സ്വർണം വേണ്ടല്ലോ.
അല്ല, എവിടെ പോയി സ്വർണ്ണം? എവിടെ പോയി? സാധനം ഇറക്കാൻ വേണ്ടി കൊടുത്തതാ.
ഇപ്പോൾ ചോദ്യമൊക്കെ നിർത്തി.
ലക്ഷങ്ങൾ കൊടുക്കണ്ടേ സാധനം ഇറക്കണമെങ്കിൽ?
ഇപ്പൊ ചോദ്യമില്ല, പറച്ചിലില്ല.
എത്ര ഗ്രാമിനൊക്കെ വില വരുന്നേ?
സ്വർണ്ണാക്കിയാലും വേണ്ടിയില്ല.
കൊടുക്കണ്ടേ നമുക്ക്?
ഏ
എല്ലാം വരുന്നുണ്ട്, ആടെ നിക്ക്.
കാര്യം നിങ്ങൾ ചോദിക്കുന്നില്ല.
ആ ഇങ്ങോട്ട്
പറഞ്ഞില്ല, പറഞ്ഞില്ല, പറയാനില്ലേ?
ഞാൻ ഞാൻ ചോദിച്ച എന്നോട്
വാ.
എന്തൊക്കെയാണ് നിങ്ങളെന്താ ചോദിച്ചാണ്?
എന്നോട് ഞാൻ ചോദിച്ചോ?
മതി മതി മതി. ഉണ്ണിയുടെ എന്റെ എന്റെ സാധനം.